Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അത്യുഗ്രജ്വലമായിട്ടുള്ള ഒരു പുത്തൻ ടാസ്കുമായിട്ടാണ് ബിഗ് ബോസ് വന്നിരിക്കുന്നത്. കറക്കും പന്ത്. അതായത് ഇനിയുള്ള പവർ റൂമിലോട്ട് കയറാനായിട്ട് ഇപ്പം നിലവിലെ ഏറ്റവും കൂടുതൽ പോയിന്റോടുകൂടെ മുന്നിട്ട് നിൽക്കുന്ന ആ ഒരു ടീമും നിലവിലെ പവർ ടീമും കൂടെ മത്സരിക്കേണ്ട ഒരു ടാസ്ക്കാണ് ഈ കറക്കും പന്ത്. ഗാർഡനരിയിൽ ഒരു പ്രതലത്തിലുള്ള ഒരു സ്റ്റാൻഡോട് കൂടിയിട്ട് ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിന്റെ മുകളിലൂടെ ഒരു ബോൾ ഉരുട്ടി വിടുക. അതിന്റെ ഇപ്പുറത്ത് തന്നെയായിട്ട് ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ടാവും. ആ ആളുടെ കയ്യിൽ ഒരു ബാറ്റ് ഉണ്ടാവും. ആ ഒരു ബാറ്റും മനുഷ്യനും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഒരു പക്ഷേ ആ ഒരു ബോൾ ആ ഒരു ബാറ്റിൽ തട്ടിക്കഴിഞ്ഞാൽ അത് ഡിസ്ക്വാളിഫൈഡ് ആവും. ആ ഒരു ബാറ്റിൽ ബോൾ തട്ടാതെ ആ ഒരു ബാസ്ക്കറ്റിൽ വീഴ്ത്തുക എന്നതാണ് ആ ഒരു ടാസ്ക്. വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. എന്തായാലും ഇപ്പോൾ കുറച്ച് നേരമായിട്ടേ ഉള്ളൂ ടാസ്ക് പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിനായിട്ട് നമ്മളെ ബിഗ് ബോസ് ബസർ അടിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ടാസ്ക് അവസാനിച്ചിരിക്കുന്നതായിട്ട്. എന്തായാലും ഇനിയുള്ള പവർ ടീം ആരാവുമെന്ന് വളരെ ആകാംക്ഷയോടെ തന്നെ കണ്ടറിയേണ്ടി വരും. ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു പവർ ടീമിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് കണ്ടസ്റ്റൻസിന് ഉള്ളത്.